ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്നും കാണുക. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ കൂട്ടുകാരെ, ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. എല്ലാ കൂട്ടുകാരും വീട്ടിലെ ക്രിസ്മസ് സ്റ്റാറൊക്കെ തൂക്കി, അതുപോലെ ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കി, പുൽക്കൂടുമൊക്കെ ഒരുക്കി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും വീടുകളിലെ കേക്കും ഒക്കെ ഉണ്ടാക്കി കാണും. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കരോൾ വരുന്ന ഉടനെ ചില വീടുകളിലൊക്കെ ഭക്ഷണം കൊടുക്കുന്നവരുണ്ട്, കേക്ക് കൊടുക്കുന്നവരുണ്ട്, പൈസയും ഇതെല്ലാം കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ കരോൾ വരുമ്പോഴത്തേന് നമ്മൾക്ക് വരവേൽക്കാനായി അവർക്ക് കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ ഇന്നലെ ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പം എനിക്കെൻ്റെ അമ്മയൊരു കേക്ക് തന്നായിരുന്നു. നല്ല ടേസ്റ്റാണ്. ബീറ്റ്റൂട്ടും ബീറ്റ്റൂട്ടും നമ്മുടെ ഡേറ്റ്സും ഒക്കെ വെച്ചുണ്ടാക്കിയ കേക്ക് നല്ല ടേസ്റ്റി ആയിരുന്നു കേക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഒരു മോട്ടിവേഷണൽ വീഡിയോ ആണ് ഞാൻ എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളൊക്കെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതൊന്ന് കാണണേ. നമുക്കൊരു 45-50 വയസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മളാരെയും പഠിപ്പിക്കാനോ പറഞ്ഞ് മനസ്സിലാക്കാനോ ശ്രമിക്കാതിരിക്കുക. കാരണം ഈ സമയത്ത് നമ്മൾ പറഞ്ഞാൽ നമ്മൾ പറയുന്ന വാക്കിന് ഒരു വിലയും കാണത്തില്ല. അങ്ങനെയുള്ളിടത്ത് നമ്മൾ സംസാരിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. സ്വന്തം വേദനകൾ മറ്റാരുമായി നമ്മൾ പങ്കുവെക്കരുത്. നമുക്കെന്ത് തന്നെ ബുദ്ധിമുട്ടുണ്ടായാലും എന്ത് തന്നെ വിഷമം ഉണ്ടായാലും മറ്റൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരാ പറയുമ്പോൾ അയ്യോ പാവം കഷ്ടം ഇങ്ങനെയൊക്കെ പറയുകയല്ലാതെ ഇങ്ങനെയൊക്കെ പറയുകയും ചെയ്യും. പിന്നെ മുറിവുണക്കാനുള്ള മരുന്ന് എല്ലാവരുടെയും കയ്യിലില്ലെങ്കിലും മുറിവിൽ പുരട്ടാനുള്ള ഉപ്പ് അതെല്ലാവരുടെയും കൈവശം കാണും കൂട്ടുകാരെ. അതുകൊണ്ട് നമ്മുടെ വേദനകളൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിൽ തന്നെ അങ്ങ് ഒതുക്കുക, മറ്റുള്ളവരോട് നമ്മൾ പറയാതിരിക്കുക. നമ്മളെന്നും വ്യായാമം ചെയ്യുക. കാരണം ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും പ്രധാനം. നമ്മളൊരു 45-50 വയസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഒന്നുകിൽ കുറച്ച് ഓടുക, അല്ലെങ്കിൽ നടക്കുക, അല്ലെങ്കിൽ വീട്ടിലെ എന്തെങ്കിലുമൊക്കെ കുറേ ചെറിയ ചെറിയ രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യണം. കാരണം നമുക്ക് എപ്പോഴും വ്യായാമം ചെയ്യുന്നതാണ് നമ്മുടെ ശരീരത്തിന് നല്ലത്. അതുപോലെ നമ്മളെപ്പോഴും വെള്ളം കുടിക്കുക, ഭക്ഷണം കുറയ്ക്കുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കുക. ആദ്യമൊക്കെ നമ്മുടെ മാതാപിതാക്കൾ നമ്മളോടൊപ്പം കാണും. പിന്നെ കല്യാണം കഴിച്ച് കഴിഞ്ഞ് ഭർത്താവ്, ഭാര്യ ഇവർ കാണും. അത് കഴിഞ്ഞ് നമ്മുടെ മക്കൾ കാണും. മക്കളൊക്കെ വളർന്ന് വലുതായി കഴിഞ്ഞാൽ അവരൊക്കെ ജോലിക്കും ഒക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ കൂട്ടുകാരെ അവർക്ക് നമ്മളെ നോക്കാനുള്ള സമയമൊന്നും കാണത്തില്ല. എല്ലാ മക്കളുമില്ല, ചില വളരെ ചുരുക്കം ചിലർ മാത്രമേ ഉള്ളൂ അച്ഛനെന്നും അമ്മയെന്നും ഒക്കെ പറഞ്ഞൊരു സ്നേഹമുള്ളതൊക്കെ കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ. അവരെ ആ അച്ഛനും അമ്മയ്ക്കും സുഖമാണോ, ദുഃഖമുണ്ടോ, അല്ലെങ്കിൽ അവർ വല്ലതും കഴിച്ചോ, അല്ലെ അവരെങ്ങനെയാണ് ജീവിക്കുന്നതെന്നൊക്കെ വിളിച്ചന്വേഷിക്കുന്ന മക്കളുമുണ്ട്, അന്വേഷിക്കാത്തവരുമുണ്ട്. കാരണം കാര്യം കാണാനായിട്ട് മാത്രം ഫോൺ വിളിക്കുന്ന മക്കളുമുണ്ട്. അവർക്ക് പൈസയുടെ ആവശ്യം വരുമ്പോൾ മാത്രം അച്ഛനെയും അമ്മയും ഓർമ്മ വരും, ഇല്ലെങ്കിൽ അവർക്കതുമില്ല. ഇപ്പോൾ ഒരു അച്ഛനും അമ്മയ്ക്കും 10 മക്കളുണ്ടെങ്കിൽ 10 പേരെയും ആ അച്ഛനും അമ്മയും നല്ല പൊന്നുപോലെ തന്നെ വളർത്തും. അവർക്കെന്ത് ബുദ്ധിമുട്ടുണ്ടായാലും അവർ മറ്റുള്ളവരുടെ അടുത്ത് കൊണ്ടുപോവുകയോ അല്ലെ ഓൾഡ് ഏജ് നമ്മളെ ചിൽഡ്രൻസ് ഹോം അല്ലെങ്കിൽ ഈ പിള്ളേരെ നോക്കുന്ന ചിൽഡ്രൻസ് ഹോം അങ്ങനത്തെ കെയർ ടേക്ക് ഒക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നമ്മുടെ അച്ഛനും അമ്മയൊന്നും നമ്മളെ കൊണ്ടുവിടത്തില്ല. അവർ നമ്മളെ പൊന്നുപോലെ നോക്കും. അതേ സമയത്ത് ഈ 10 മക്കൾക്കും കൊണ്ട് അച്ഛനും അമ്മയും നോക്കാൻ ബുദ്ധിമുട്ടാണ് ഇല്ലേ? ഒരു മാസം നിന്ന് കഴിഞ്ഞാൽ പറയും, നിൻ്റെ അച്ഛനും അമ്മയല്ലേ, നിനക്ക് നോക്കരുതോ? ചെറുപ്പത്തിൽ നമ്മൾ പറയും അച്ഛൻ എൻ്റെയാണ്, അമ്മ എൻ്റെയാണ്. വളർന്നു കഴിഞ്ഞാൽ പറയും നിൻ്റെയാണ്, അമ്മ നിൻ്റെയാണ്, അച്ഛൻ നിൻ്റെയാണ്, നമ്മുടെ ആരുമല്ല ഇല്ലേ? അങ്ങനെയൊക്കെ പറയുന്ന മക്കളുമുണ്ട്. അപ്പോൾ ഒരു മാസം അവർക്കൊരു മരുന്ന് വാങ്ങിക്കാനായിട്ട് പോലും പൈസ അയച്ചു കൊടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല മക്കൾ. അവർ പറയും അച്ഛൻ നിൻ്റെയാണ്, അമ്മ നിൻ്റെയാണ്. ഒരു മാസം ഒരു മോൻ്റെ കൂടെ നിന്നാൽ, അല്ലെങ്കിൽ ഈ അമ്മ അല്ലെങ്കിൽ ഈ അച്ഛൻ ഒരു മകളുടെ കൂടെ നിന്നാൽ ഉടനെ അവർ പറയും ഒരു മാസം എൻ്റെ കൂടെ നിന്നില്ലേ, നിങ്ങളുടെ മക്കളല്ലേ മറ്റേത്, നിങ്ങൾ അവരുടെ കൂടെ പോയി നിൽക്കേ, എന്താ അവരുടെ കൂടെ പോയി നിൽക്കാതെ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരും. പിന്നെ നമ്മുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ, നമ്മുടെ കയ്യിൽ നമുക്കെന്ത് ആഗ്രഹങ്ങളുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ആഗ്രഹം സഫലീകരിക്കുക. കാരണം നാളെ നമ്മളെ ജീവിച്ചിരിക്കുമെന്നൊന്നും നമുക്കൊരു ഉറപ്പുമില്ല. നമ്മുടെ മനസ്സിന് ഉല്ലാസം തരുന്ന എന്ത് കാര്യങ്ങളും നമ്മൾ ചെയ്യുക. യാത്ര, അതുപോലെ തന്നെ നമുക്ക് എവിടെയെങ്കിലും ടൂറ് പോകണം, അങ്ങനെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ആഗ്രഹം സാധിച്ചെടുക്കുക. നല്ല നല്ല പുസ്തകങ്ങളൊക്കെ നമ്മൾ വായിക്കുക. മറ്റുള്ളവർ എന്ത് കരുതുമെന്ന് ചിന്തിക്കരുത്. അവർ വിചാരിക്കുന്നത് നമ്മൾ വിചാരിച്ചാൽ പിന്നെ അവരെന്താ വിചാരിക്കുന്നത് ഇല്ലേ? അവർക്കതുകൊണ്ട് ഈ നമ്മളെ കാണുമ്പോൾ എന്തെല്ലാം കുറ്റങ്ങൾ പറയാൻ ഓരോരുത്തർക്ക് കാണും. അവരങ്ങ് പറഞ്ഞോട്ടെന്നേ. അവരെന്ത് വിചാരിക്കുമെന്ന് നമുക്കൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്ത് കാര്യമുണ്ടോ അത് നമ്മൾ ചെയ്യുക. സ്വയം സ്നേഹിക്കുക. നമ്മളെ നമ്മളല്ലാതെ വേറെ ആർക്കും സ്നേഹിക്കാൻ കഴിയത്തില്ല. നമ്മളെ നമുക്ക് മാത്രമേ നന്നായിട്ട് സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ. വേറെ ആർക്കും നമ്മളെ സ്നേഹിക്കാനായിട്ട് പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ അവരാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അല്ലാതെ ഈ ലോകത്തിൽ നമ്മളെ ആരും തന്നെയും സ്നേഹിക്കത്തില്ല. അഥവാ ആരെങ്കിലും സ്നേഹിക്കുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും കാര്യം കാണാനായിട്ടുള്ള സ്നേഹമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ നമുക്കിഷ്ടപ്പെട്ടതൊക്കെ നമുക്ക് കാശുമുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിക്കാം. അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോയി വാങ്ങിച്ച് കഴിക്കണം. കാരണം നമ്മൾ ആരൊക്കെ കാണുമെന്നൊന്നും നാളെ നമ്മളിൽ ആരൊക്കെ കാണുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് നമുക്കിഷ്ടമുള്ളത് എന്തും ചെയ്യുക. നമ്മളൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു 90% ആൾക്കാരും നമുക്ക് വേണ്ടിയിട്ടല്ല ജീവിക്കുന്നത്. ഒന്നേ നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും മക്കൾക്ക് വേണ്ടിയൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ റിട്ടയർഡായി നമ്മൾ വീട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ ആ അത്രയും വരെ ഉണ്ടായിരുന്ന ആ ഒരു സ്നേഹമൊന്നും നമ്മൾ റിട്ടയർഡായി വീട്ടിൽ വന്നിരിക്കുന്ന സമയത്തൊന്നും ആർക്കും നമ്മുടെ മക്കൾക്കോ കൊച്ചുമക്കൾക്കോ ഒന്നും മക്കൾക്ക് കാണത്തില്ല. പിന്നെ എങ്ങനെ കൊച്ചുമക്കൾക്ക് കാണുന്നത്? പിന്നെ അച്ഛനെ അമ്മയെ സ്നേഹിക്കുന്ന മക്കളുമുണ്ട്, ഇല്ലെന്നല്ല, അച്ഛനെയും അമ്മയൊക്കെ നല്ലതായി സ്നേഹിക്കുന്ന മക്കളുമുണ്ട്. പിന്നെ നമ്മളൊക്കെ വിചാരിക്കും നമ്മളൊക്കെ നാളെ ഈ ലോകത്തിലില്ലെങ്കിൽ ഈ ലോകം തന്നെ ഇല്ലാതാകുമെന്ന് നമ്മളൊക്കെ ചിലർ വിചാരിക്കാറുണ്ട്. നമ്മളില്ലേലും ഈ ലോകം പഴയതിനെക്കാട്ടി നല്ലതായിട്ടങ്ങ് പോകുമെന്നേ. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി ഒന്ന് ജീവിച്ച് നോക്കണം. ഇത്രയും നാൾ നമ്മൾ കുടുംബത്തിന് വേണ്ടി ജീവിച്ചു, നമ്മുടെ ആരോഗ്യം നശിച്ചു, ഒന്നുമില്ല. ഇനിയെങ്കിലും ഉള്ള കാലം നമ്മൾ നമുക്ക് വേണ്ടി ഒന്ന് ജീവിച്ച് നോക്കണം. നമ്മളല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, മറ്റുള്ളവർക്ക് വേണ്ടി സമ്പാദിച്ചു, ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഒന്നും സത്യം പറഞ്ഞാൽ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. നമുക്ക് വേണ്ടി നല്ലൊരു വസ്ത്രം, നല്ലൊരു ആഹാരം. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ 10 രൂപ ലാഭിക്കാനായിട്ട് ഇപ്പം നമ്മൾ കോട്ടയത്തൂന്ന് നമ്മൾ വേണമെന്ന് വരും, ആലപ്പുഴ വരെ നടന്ന് വരും പൈസ ലാഭിക്കാനായിട്ട്, അല്ലേ? പൈസ നമ്മൾ ഈ വരുന്ന വഴിക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും നമ്മൾ വാങ്ങിച്ച് കുടിക്കാതെ നമ്മൾ അലഞ്ഞ് തിരിഞ്ഞ് നമ്മൾ വിചാരിക്കും, ഓ എന്തിനാ ഈ പൈസ ചിലവാക്കുന്നത്, ഈ ഇത്രയും കൂടെ പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ ഓർക്കും. പക്ഷേ ഈ മക്കളെ തിരിച്ചെന്തെങ്കിലും ചെയ്യുമോ? ഇപ്പോൾ അച്ഛനെയും അമ്മയും മക്കൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരൊരു ഫോൺ കോള് നമ്മുടെ മക്കൾ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് പൈസയുടെയൊക്കെ ആവശ്യം വരുമ്പോഴാണ് നമ്മളെ ഓർക്കുന്നത് തന്നെ. അല്ലാത്തപ്പോൾ അച്ഛനും അമ്മയൊന്നും അവർ മക്കളെ ഓർക്കത്തേയില്ല. പൈസ വരുവാണെങ്കിൽ അവർ പെട്ടെന്ന് ഓർക്കും. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പ്രായമാകുന്ന സമയത്ത് നമ്മൾ നല്ല നല്ല ആഹാരങ്ങളുണ്ടാക്കി കഴിക്കുക, വ്യായാമം ചെയ്യുക, ഇതൊക്കെ ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു.